ഇപ്പോൾ സ്ട്രിങ്ങിന്റെ പാത്ത് എപ്പോഴും ഫ്രീ ആയിരിക്കും. ലെറ്റർ ടി ഷേപ്പിൽ നിൽക്കുന്നതിന്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫീറ്റിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലൈറ്റ്ലി ഔട്ട്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പുതിയ പ്രോഗ്രാമിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പെയ്ത്ത് പഠിക്കാൻ, archery പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് ആയിട്ടുള്ള മെമ്പേഴ്സിന് മാത്രമായിട്ട് നമ്മൾ archery coaching lesson start ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുക. ഞാൻ ഇതിനു മുന്നേ കുറേ വീഡിയോ, ഒരു രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ജോലി തിരക്ക് കാരണമൊക്കെ ആയിട്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. ഇപ്പോൾ പുതിയതായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പെയ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം കോച്ചിങ് ലെസൺസ് കാണാം. അത് പബ്ലിക്കായിട്ട് ചെയ്യാനാണ് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഫ്രീ ആയിട്ട്. പക്ഷേ ഈ കോച്ചിങ് ലെസൺസ് എല്ലാം പ്രൊവൈഡ് ചെയ്യാൻ എനിക്ക് ഒരുപാട് എക്സസ് എക്സ്പെൻസസും ഉണ്ട്. ചാനൽ മോണിറ്റൈസേഷൻ മോണിറ്റൈസും ആയിട്ടില്ല. അപ്പോൾ ആ എക്സ്പെൻസ് ഒക്കെ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഇൻകം കൂടെ ജനറേറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് ഇങ്ങനത്തെ കോച്ചിങ് ലെസൺ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അധികം ഫീസൊന്നുമില്ല. നൂറ്റി എഴുപത്തൊൻപത് രൂപ മാസം എല്ലാ മാസവും ചാനലിലേക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റ് ആയിക്കോളും. ചാനലിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ചാനലിൽ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചാനലിലെ മെമ്പർ ആവാം. നിങ്ങൾക്ക് എല്ലാ മാസവും മൂന്നോ നാലോ ലെസൺസ് ഉറപ്പായിട്ടും ചാനലിൽ വരുന്നതായിരിക്കും. അത് കണ്ട് നിങ്ങൾക്ക് archery വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കാൻ നിങ്ങളുടെ നാട്ടിൽ എവിടെയും സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതുപോലൊരു ബോ, ഇത് ഡെക്കാത്തലിൽ മേടിക്കാൻ കിട്ടുന്നൊരു ബോയാണ്. അത് വലിയ എക്സ്പെൻസ് ഒന്നുമില്ല ഇതിന്. എനിക്ക് തോന്നുന്നതൊരു രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരം രൂപയ്ക്കാണ് ഈ ഒരു ബോയുടെ പ്രൈസ് വരുന്നത്. ഇതുപോലൊരു ബോ മേടിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ആ വീഡിയോ കണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. അതുമാത്രമല്ല, ചിലപ്പം ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സോ അങ്ങനെ പല കാറ്റഗറിയിലെ ആൾക്കാരും ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. നിങ്ങൾക്കും ഇത് കണ്ടിട്ട് വേറൊരു ആൾക്കാർക്ക് വേറെ ആൾക്കാർക്ക് ഈ ലെസൺ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് സ്വയം പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്കും കോമ്പറ്റീറ്റീവ് ലെവൽ ആർച്ചറിയിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇപ്പോൾ എന്തൊക്കെ എന്തൊക്കെയാണ് കോമ്പറ്റീഷൻസ്, ഏതൊക്കെ കാറ്റഗറീസ് ആണ്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തൊക്കെയാണ്, ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്യുപ്മെന്റ്സ് ഏതൊക്കെയാണ് ആർച്ചറിയിലുള്ളത്, അതൊക്കെ എങ്ങനെ നമുക്ക് ഷൂട്ട് ചെയ്യാം, ഇങ്ങനെ ഒരുപാട് സബ്ജക്ട്സ് നമ്മൾ ഈ പ്രോഗ്രാമിൽ കൂടെ കവർ ചെയ്യുന്നതായിരിക്കും. ഇത് ഒന്നോ രണ്ടോ മാസം കൊണ്ട് തീരുന്നതല്ല, ഇതൊരു കുറെ കുറച്ച് നാളെടുക്കും. ഇതിൽ ഒരുപാട് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുമാതിരിപ്പെട്ട എക്യുപ്മെന്റ്സ് എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ ഷൂട്ട് ചെയ്യാന്നുള്ളത് കാര്യമായിട്ട് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ജസ്റ്റ് ചാനലിൽ കയറി ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് recurve bow, compound bow, traditional archery equipments എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചാനലിൽ ഡിസ്ക്രൈബ് ചെയ്യും. ഇന്നത്തെ ഫസ്റ്റ് ലെസൺ ഇതൊരു ഇൻട്രൊഡക്ടറി ലെസൺ ആണ്, ലെസൺ വൺ. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ചാനലിൽ തരാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് ബേസിക് ഫണ്ടമെന്റൽസ് എന്താണ് archery, അതിലേക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ ഈ ചാനൽ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. നമുക്കപ്പോൾ കോച്ചിങ് ലെസണിലേക്ക് പോവാം. എപ്പോഴും ഒരു ഷോ ഒരു ഷോട്ടിന്റെ ഒരു ആരോ ഷൂട്ട് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഒരു ഷോർട്ട് സീക്വൻസ്, അതായത് ഷോർട്ട് സീക്വൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ how to stand, how to grip, how to hook, how to look at the target, how to keep our chest, how to raise the bow and how to draw the bow back and how to anchor, then how to aim, how to release, how to relax. ഇതിനെയാണ് ഒരു ഷോർട്ട് സീക്വൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഷോർട്ട് സീക്വൻസിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡ്സ് ആണ്. എങ്ങനെ നിൽക്കാം, ഒരു ആരോ ഷൂട്ട് ചെയ്യണമെങ്കിൽ എങ്ങനെ നിൽക്കണം, അതാണ് ലെസൺ വൺ. അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെ നിൽക്കാം, അത് എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ്, ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ആദ്യം അറിയാം. സ്റ്റാൻസിൽ നമ്മുടെ ഫീറ്റിന്റെ പൊസിഷൻ, നമ്മുടെ കാല് രണ്ടും എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എക്സാക്ട്ലി നമ്മുടെ ഷോൾഡർ, രണ്ട് ഷോൾഡറിന്റെ നേരെ താഴെ വേണം നമ്മുടെ ഫീറ്റ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ക്ലോസ് അല്ല, ഒരുപാട് വൈഡും അല്ല. നമ്മുടെ ഈ ഷോൾഡർ, അതായത് നമ്മുടെ ഡെൽറ്റോയിഡ് എന്നൊക്കെ പറയില്ലേ, ഈ ഷോൾഡർ ജോയിന്റ്, ഈ ഷോൾഡർ ജോയിന്റിൽ നമ്മളൊരു വള്ളി കെട്ടി താഴത്തേക്ക് തൂക്കിയിട്ട് ആ വള്ളി എവിടെ എവിടെ തൂങ്ങിക്കിടക്കും, അവിടെ വേണം നമ്മുടെ രണ്ട് ലെഗും പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലൻസ് ആണ്. നമ്മൾ ഒരുപാട് നാരോ ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഷേപ്പ് നോക്കിക്കോ, ഒരു ട്രയാങ്കുലർ ഷേപ്പിലായി. കാറ്റ് വരുന്ന സമയത്തും കാറ്റില്ലാന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മുടെ ബോഡിയിൽ ചെറിയ ചെറിയ മൂവ്മെന്റ്സ് എപ്പോഴും ഉണ്ടാവും. നമുക്ക് കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ, നമ്മുടെ ബോഡി എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റാൻസ്, ഒരു സ്ക്വയർ സ്റ്റാൻസ് എന്ന് ഇതിനെ പറയും. ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു ഇമാജിനറി ലൈൻ ഞാൻ ഈ ഷോൾഡറിൽ നിന്ന് ഈ ഷോൾഡറിലേക്ക്, ഈ ഷോൾഡറിൽ നിന്ന് എൻ്റെ ഫീറ്റിന്റെ സെന്ററിലേക്ക്, അവിടുന്ന് അടുത്ത ഫീറ്റിലേക്ക്, പിന്നെ അവിടുന്ന് ഷോൾഡറിലേക്ക്, അങ്ങനെ ഒരു നാല് ഇമാജിനറി ലൈൻ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സ്ക്വയർ ഷേപ്പിലായിരിക്കും. അത് കൂടുതൽ ബാലൻസ് തരും ബോഡിക്ക്. ബാലൻസിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഒരു എഴുപത് മീറ്ററിലേക്കൊക്കെയാണ് ഒരു ആരോ ഷൂട്ട് ചെയ്യുന്നത്. ഇൻ കേസ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ബോഡിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ മൂവ്മെന്റ്സ് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഉണ്ടാകുന്ന മൂവ്മെന്റ്സ് എല്ലാം നമ്മുടെ ഷോട്ടിനെ എഫക്ട് ചെയ്യും, നമ്മുടെ ആക്യുറസിനെ എഫക്ട് ചെയ്യും. കാരണം നമ്മൾ ഷോട്ട് എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത്, ആരോനെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി എങ്ങോട്ട് മൂവ് ചെയ്യുന്നോ ആ ഡയറക്ഷനിലേക്ക് ആരോ കൂടുതലായിട്ട് ട്രാവൽ ചെയ്യും. അപ്പൊ മാക്സിമം നമ്മുടെ ബോഡീനെ സ്റ്റെബിലൈസ് ചെയ്യുക, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. സ്റ്റാൻസിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സ്റ്റാൻസിൽ ഷോൾഡറിന്റെ അടിയിൽ മാത്രമല്ല നമ്മൾ വെക്കുന്നത്, നമ്മുടെ ഫീറ്റിന്റെ പൊസിഷൻ. ഫീറ്റിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലൈറ്റ്ലി ഔട്ട്, ഒരു ചെറിയൊരു വി ഷേപ്പ് പോലെ വേണം നമ്മൾ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും സ്ക്വയർ അല്ല, ഒരിക്കലും ടോ ഇന്നല്ല, സ്ലൈറ്റ്ലി ഔട്ട്, ചെറിയൊരു വി ഷേപ്പിൽ. നിങ്ങൾ തന്നെ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ടോ അകത്തേക്ക് വരുമ്പോഴുള്ള നീയുടെ പൊസിഷനും സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുമ്പോഴുള്ള നീയുടെ പൊസിഷനും കുറച്ച് ഔട്ടായിട്ട് വെക്കുമ്പോഴുള്ള നീയുടെ പൊസിഷനും, അതായത് നീ കുറച്ചുകൂടെ ഫ്രീ ആവും, കുറച്ചുകൂടെ നമുക്ക് റിലാക്സ് ആയിട്ട് സ്റ്റാൻസിലേക്ക് വരാം. നമ്മളിപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാ ആർച്ചേഴ്സും അവരുടെ ടോപ്പ് ലെവൽ പെർഫോമൻസ് എത്തിക്കഴിയുമ്പം അതിൽ സ്ലൈറ്റ് മോഡിഫിക്കേഷൻസ് വരുത്തും. കാരണം നമ്മുടെ ടോപ്പ് പെർഫോമൻസ്, അതായത് ഒരു മനുഷ്യന്റെ എല്ലാ ഇൻഡിവിജ്വലിന്റെയും ടോപ്പ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്. എൻ്റെ ടോപ്പ് ലെവലിലെ പെർഫോമൻസ് ഞാൻ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ്, ചേഞ്ചസ് ഞാൻ ട്രൈ ട്രൈ ചെയ്യും. എല്ലാ പ്ലേയേഴ്സും ചെയ്തു നോക്കും. ആ സമയത്ത് ഈ പറഞ്ഞ സ്റ്റാൻസിൽ പോലും നമ്മുടെ ഷോൾഡറിനെ പുറത്തേക്ക് ചിലപ്പോൾ സ്റ്റാൻസ് വരാം, ഒരുപാടല്ല, ചെറുതായിട്ട്. അതുപോലെ ടോ ഓപ്പൺ ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ, ഓപ്പൺ ചെയ്യുന്നത് കുറച്ചും കൂട്ടിയൊക്കെ ട്രൈ ചെയ്ത് നോക്കും, ഏതിലാണ് സ്റ്റെബിലിറ്റി കൂടുതൽ കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഹയർ ലെവലിലെ കാര്യങ്ങളാണ്. ജസ്റ്റ് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ഇൻഫോർമേഷൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. കാരണം നിങ്ങൾ വീഡിയോസൊക്കെ കാണുമ്പം ടോപ്പ് ലെവലിലെ ആർച്ചേഴ്സ് ഷൂട്ട് ചെയ്യുന്ന വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളുമായിട്ട് വ്യത്യാസങ്ങൾ തോന്നാം. കാരണം എല്ലാ ഇൻഡിവിജ്വലും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് നമുക്ക് എപ്പോഴും വരുത്താൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റാൻസ് കവർ ചെയ്തു, എങ്ങനെ ലെഗ്സിനെ പ്ലേസ് ചെയ്യും, ടോ എത്ര ഡിഗ്രിയിൽ ആംഗിൾ ചെയ്യണം, എന്താണ് അതിൻ്റെ ബെനിഫിറ്റ്സ്, ഇതെല്ലാം കവർ ചെയ്തു. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ചെസ്റ്റിനെ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ചെസ്റ്റിൻ്റെ മെയിൻ്റെനൻസ്, പ്ലേസ്മെൻറ്റ്. അതായത് എൻ്റെ നോർമൽ ചെസ്റ്റിൻ്റെ എൻ്റെ നോർമൽ ചെസ്റ്റ് ഇങ്ങനെയാണ്, അതായത് എത്ര റേസ്ഡ് ആണെന്നുള്ളത് ഇതെൻ്റെ നോർമലാണ്. പക്ഷെ ഷൂട്ട് ചെയ്യുമ്പം ഒരിക്കലും ചെസ്റ്റിനെ നമ്മൾ ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യില്ല. റീകർവിൽ, ഓക്കെ, റീകർവ് ഷൂട്ട് ചെയ്യുമ്പം ഇല്ലെങ്കിൽ ഒരു Indian round Indian bow shoot ചെയ്യുമ്പം ചെസ്റ്റ് എപ്പോഴും നമ്മൾ ലോ ആയിട്ട് കീപ്പ് ചെയ്യും, മാക്സിമം ഡൗൺ ആയിട്ട്. ആണ് നോർമൽ ചെസ്റ്റ്. പക്ഷെ ഷൂട്ട് ചെയ്യുമ്പം ഈ ചെസ്റ്റ് ഫുൾ റിലാക്സ് ആയിട്ട് നമ്മൾ ബ്രീത്ത് എടുത്തിട്ട് ബ്രീത്ത് കംപ്ലീറ്റ്ലി പുറത്തേക്ക് വിട്ടാൽ എങ്ങനെ ഉണ്ടാവും? ചെസ്റ്റുള്ള ബ്രീത്ത് ഫുൾ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ചെസ്റ്റ് ഫുൾ ഡൗൺ ആയിട്ടുണ്ടാവും, ഡൗൺ ആയിട്ട് പോകും. ഓക്കെ, അപ്പം എൻ്റെ ഹെഡ് ഫ്രണ്ടിലേക്ക് വരും. ഒന്നുകൂടെ കാണിച്ചു തരാം. ബ്രീത്ത് ഫുൾ എക്സൈൽ ചെയ്യണം. എക്സൈൽ ചെയ്ത് കഴിയുമ്പം ചെസ്റ്റ് ഫുൾ ഡ്രോപ്പായി, ഹിപ്പ് കറക്റ്റ് ആ പ്ലേസിൽ തന്നെ, ഹെഡ് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകും. ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇമാജിൻ ഞാൻ എൻ്റെ നോർമൽ ചെസ്റ്റ്, ഈ ചെസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഡ്രോ ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ സ്ട്രിങ് എൻ്റെ ചെസ്റ്റിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. സി, ചെസ്റ്റിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരോ ഇരിക്കുന്നത് സ്ട്രിങ്ങിലാണ്. അപ്പോൾ ഞാൻ റിലീസ് ചെയ്യുന്ന മൊമെന്റിൽ ഈ സ്ട്രിങ് വന്നിട്ട് എൻ്റെ ചെസ്റ്റിൽ കോണ്ടാക്ട് ചെയ്യും. ചെസ്റ്റിൽ കോണ്ടാക്ട് ചെയ്ത് ചെസ്റ്റിൽ ഡ്രാഗ് ചെയ്തുകൊണ്ട് ആരോയിനെ ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യും. അപ്പോൾ ഈ സ്ട്രിങ്ങിലുണ്ടാവുന്ന എല്ലാ മൂവ്മെന്റും ആരോയുടെ ട്രജക്ടറീനെ എഫക്ട് ചെയ്യും. അത് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ടാർഗറ്റിൽ ഉണ്ടാക്കും. അപ്പോൾ അതിന് ഞാൻ ചെസ്റ്റ് ഡൗൺ ചെയ്യുമ്പോഴുള്ള സ്ട്രിങ് നോക്കിക്കോ, ഫുൾ ചെസ്റ്റ് ഡൗൺ ആക്കി. This is this is my maximum, completely down ആണ്. Raise, draw.
നിങ്ങൾക്ക് ചെസ്റ്റിന്റെ സ്ട്രിങ്ങിന്റെ ഇടയിലുള്ള ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സ്ട്രിങ്ങിന്റെ പാത്ത് എപ്പോഴും ഫ്രീ ആയിരിക്കും, ചെസ്റ്റിലൊരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല. ആരോനെ ഫ്രീ ആയിട്ട് ഫ്രണ്ടിലേക്ക് സ്ട്രിങ് പുഷ് ചെയ്യും. ഈ ഒരു ഒറ്റ റീസണെ ഈ ചെസ്റ്റ് ഡൗൺ ആക്കി വെക്കുന്ന വെക്കുന്നതിന്റെ അഡ്വാൻറ്റേജസ്. നമ്മൾ സ്റ്റാൻഡ്സ് കവർ ചെയ്തു, ചെസ്റ്റ് എങ്ങനെ പ്ലേസ് ചെയ്യണം അതും കവർ ചെയ്തു. ഇനി ഹെഡിന്റെ പൊസിഷൻ, ഹെഡിനെ എങ്ങനെ പ്ലേസ് ചെയ്യണം എന്നുള്ളത്. ഇമാജിൻ എൻ്റെ ടാർഗറ്റ് അവിടെയാണ്. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാനൊരു റൈറ്റ് ഹാൻഡഡ് ആർച്ചറാണ്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാം ഈ പറയുന്നതിൻ്റെ reverse, just opposite. Okay, imagine എൻ്റെ ടാർഗറ്റ് ലെഫ്റ്റ് സൈഡിലാണ്, ഞാൻ റൈറ്റ് ഹാൻഡഡ് ആർച്ചറാണ്, ടാർഗറ്റ് അവിടെയാണ്. ഞാൻ എൻ്റെ സ്റ്റാൻഡ്സ് ഫിക്സ് ചെയ്തു, ചെസ്റ്റ് കംപ്ലീറ്റ്ലി ഡൗൺ ആക്കി ഫിക്സ് ചെയ്തു. അടുത്തത് എയിമിംഗ് ആണ്. എയിമിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ നോർമൽ ഹെഡ്, ഹെഡ് ഡൗൺ അല്ല, ഹെഡ് ഒരുപാട് ലിഫ്റ്റ് അല്ല, നോർമൽ ഹെഡ്. നോർമൽ ഹെഡിനെ ജസ്റ്റ് ജസ്റ്റ് ടാർഗറ്റിലേക്ക് ടേൺ ചെയ്യുന്നു. ഓക്കെ, നമ്മളെ നമ്മളതായത് ബോഡി സെന്റർ എന്ന് പറയും. ബോഡി സെന്റർ, എൻ്റെ സ്റ്റാൻസ് സ്റ്റാൻസിന്റെ എക്സാക്ട്ലി മുകളിൽ നമ്മൾ ഹിപ്പിനെ പ്ലേസ് ചെയ്യണം. അതായത് ഹിപ്പ് ലെഫ്റ്റിലേക്ക് പോകരുത്, റൈറ്റിലേക്ക് പോകരുത്, ബാക്കിലേക്കോ ഫ്രണ്ടിലേക്കോ പോകരുത്. സ്റ്റാൻസിന്റെ എക്സാക്ട്ലി മുകളിൽ വേണം ഹിപ്പിനെ പ്ലേസ് ചെയ്യാൻ. അതിന്റെ എക്സാക്ട്ലി മുകളിൽ വേണം ഷോൾഡറിനെ പ്ലേസ് ചെയ്യാൻ. അതായത് ഷോൾഡർ റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ ബാക്കിലേക്കോ ഒന്നും മൂവ് ചെയ്യാൻ പാടില്ല. അതായത് ഒരു ഒരു ബ്രിക്കിന്റെ മുകളിലേക്ക് വേറൊരു ബ്രിക്ക് ബ്രിക്ക് എടുത്ത് പ്ലേസ് ചെയ്യുന്ന പോലെ തന്നെ. അത് മിസ്പ്ലേസ് ആയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉരുണ്ടു വീഴും. സെയിം സിസ്റ്റം, സ്റ്റാൻസിന്റെ നേരെ മുകളിൽ ഹിപ്പിനെ പ്ലേസ് ചെയ്യും, ഹിപ്പിന്റെ നേരെ മുകളിൽ ഷോൾഡറിനെ പ്ലേസ് ചെയ്യും, അതിന്റെ എക്സാക്ട് മിഡിലായിട്ട് ഹെഡ്. അതായത് നിങ്ങൾ നമ്മൾ തുടങ്ങുന്ന സമയത്തല്ല എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്സ് ആണ്. ഹെഡിനെ ലിഫ്റ്റ് ചെയ്യും, ഹെഡിനെ ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്യും, ഫ്രണ്ടിലേക്ക് ബാക്കിലേക്കും ഒക്കെ ടിൽറ്റ് ചെയ്യും. ഒന്നുമില്ല, സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങളിത് മെയിൻറ്റെയിൻ ചെയ്യണം. സ്റ്റാൻസ്, അതിന്റെ മുകളിൽ ഹിപ്പ്, അതിന്റെ മുകളിൽ ഷോൾഡർ, ചെസ്റ്റ് ഫുൾ ഡൗൺ ആയിരിക്കണം. ഹെഡിന്റെ പൊസിഷൻ എക്സാക്ട്ലി ഇതിന്റെ സെന്ററിൽ. ഇമാജിൻ ചെയ്യുക, നമ്മുടെ ബോഡീനെ രണ്ട് പാർട്ടായിട്ട് രണ്ട് പാർട്ടായിട്ട് റൈറ്റ് പാർട്ട് ലെഫ്റ്റ് പാർട്ട് ഇതിനെ പാർട്ടീഷൻ ചെയ്യുന്ന രീതിയിൽ ഒരു റോഡ്, ഒരു വലിയ പൈപ്പ് ഗ്രൗണ്ടിലേക്ക് മൗണ്ട് ചെയ്തിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. അതുപോലെ വേണം ത്രൂ ഔട്ട് ഷോട്ട് ആരോ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്യുന്നവരെ നമ്മുടെ ബോഡീനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു സെന്റർ ലൈനെ വിട്ടിട്ട് നമ്മൾ ലെഫ്റ്റോ റൈറ്റോ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ഒന്നും പോകാൻ പാടില്ല. സ്ട്രിക്റ്റ് ആയിട്ടും അത് ഫോളോ ചെയ്യണം. ഓക്കെ, അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ correct right half, left half, head exactly centre. ഈ സെന്റർ പ്ലെയിനിൽ നിർത്തിക്കൊണ്ട് തന്നെ ഹെഡിനെ നമ്മൾ ടാർഗറ്റിലേക്ക് ടേൺ ചെയ്യിപ്പിക്കും.
ഇത്രയും കാര്യങ്ങളാണ് ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ടി ഫോം എന്ന് പറയും. ടി, ലെറ്റർ ടി കണ്ടിട്ടില്ലേ? ടി ടി പോലെയാണ് ഒരു ആർച്ചറുടെ അനാറ്റമി എപ്പോഴും. ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ എത്ര ബേസിക് ആണെന്ന് ആണെന്നുണ്ടെങ്കിലും ഒളിമ്പിക് മെഡലിസ്റ്റുകൾ പോലും ഫോളോ ചെയ്യുന്ന ഒരു ഫോമാണ് ലെറ്റർ ടി ഫോം. അതായത് stance, hip, chest, shoulder, head. ഇത്രയും കഴിഞ്ഞാൽ നിങ്ങൾ ബോ, തുടക്കത്തിൽ നമുക്ക് ബോ വേണമെന്നില്ല, ബോ ഇല്ലാതെ നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. പക്ഷെ എക്സാക്ട്ലി ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ വേണം നിങ്ങളും ഇതിനെ എന്താ മിമിക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ട് ഹാൻഡ്സിനെയും, അതായത് രണ്ട് കാലിൻ്റെയും റൈറ്റ് രണ്ട് കാലിൻ്റെ സൈഡിൽ നിന്ന് നേരെ റൈസ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എങ്ങനെയാ? ഒരു ലെറ്റർ ടി ഫോമിലാണ്. ലെറ്റർ ടി എങ്ങനെ? ടിയുടെ ഷേപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് ബേസിക്കലി ലെറ്റർ ടി ഷേപ്പിൽ നമ്മൾ നിൽക്കാൻ പറയുന്നതിന് കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ബോൺ, അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന ബോണും ഈ പോക്കറ്റും ഇവിടെയുള്ള നമ്മുടെ ഈ ജോയിന്റിന് പറഞ്ഞ ഈ ഒരു പോക്കറ്റുണ്ട്, ഈ പോക്കറ്റും ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വരണം. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇമാജിൻ ചെയ്യുക, എനിക്ക് മരത്തേല് ഇങ്ങനെ ചാരി നിൽക്കണം. ഓക്കെ, ഞാൻ ഇങ്ങനെ ചാരി നിൽക്കുന്ന സമയത്ത് നോക്ക്, ഈ ഈ രണ്ട് ബോണും ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വന്നിട്ട് എൻ്റെ ഈ പോക്കറ്റിലേക്ക് കണക്ട് ചെയ്തേക്കുവാണ്, കണ്ടോ? അപ്പൊ എനിക്ക് എത്ര നേരം വേണമെങ്കിലും ഇതിലിങ്ങനെ ഇതിലിങ്ങനെ പുഷ് ചെയ്തുകൊണ്ട് നിൽക്കാൻ പറ്റും. പക്ഷെ ഇമാജിൻ ചെയ്യുക, ഞാൻ കുറച്ച് ഔട്ട് ഓഫ് അലൈൻമെന്റിലായി. ഇപ്പോ ഇപ്പൊ ഈ പോക്കറ്റ് ഇവിടെ, എൻ്റെ ഈ ഷോൾഡറിന്റെ ലൈൻ ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല. കാരണം bone bone to bone contacts എന്ന് പറയും. അതായത് ഇതൊരു ബോൺ, ഇത് അടുത്ത ബോൺ, ഈ ബോണിനെ രണ്ടിനെയും സ്ട്രെയിറ്റ് ലൈനിൽ വെച്ച് എനിക്ക് എത്ര നേരം വേണമെങ്കിലും പുഷ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ കയ്യിൽ രണ്ട് സ്റ്റിക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. ആ രണ്ട് സ്റ്റിക്കിനെയും ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വെച്ചിട്ട് നിങ്ങൾ നേരെ പുഷ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കാം. പക്ഷെ ഇമാജിൻ ചെയ്യുക, ആ രണ്ട് ബോണിനെ ഔട്ട് ഓഫ് ലൈനിൽ നിങ്ങൾ വെച്ചിട്ട് പുഷ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് കൊളാപ്സ് ആവും. അതൊരിക്കലും സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കില്ല. അത് ഭയങ്കര അത് നേരെ നിൽക്കാൻ നിൽക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെയാണ് നമ്മുടെ ഈ അനാട്ടമി. നമ്മുടെ ഈ ഔട്ട് ഓഫ് അലൈൻമെന്റിൽ ഈ ബോണെല്ലാം ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽസ് കൂടുതൽ അതിലേക്ക് ഇൻവോൾവ് ചെയ്യും. നമ്മൾ കൂടുതലും മസിൽസിനെ അല്ല ടാർഗറ്റ് ചെയ്യുന്നത്, നമ്മൾ കൂടുതലും ബോൺ സ്ട്രക്ചറിനെയാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. കാരണം ബോൺ മസിലിനേക്കാളും സ്ട്രോങ് ആണ്. ഓഫ് കോഴ്സ് നമുക്ക് മസിൽസ് വേണം അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ പ്രൈമറി ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എല്ലാ ബോണിനെയും ബോൺസിനെയും ഒരു സ്ട്രെയിറ്റ് ലൈനിൽ നമ്മൾ കൊണ്ടുവരും. അതുകൊണ്ടാണ് ലെറ്റർ ടി പോലെ നമ്മൾ നിൽക്കാൻ നിൽക്കണം എന്ന് പറയാൻ കാരണം. നമ്മളപ്പോൾ കവർ ചെയ്തത് എന്തൊക്കെയാ? സ്റ്റാൻസ് കവർ ചെയ്തു, ഹിപ്പ് എവിടെ പ്ലേസ് ചെയ്യണം, ചെസ്റ്റിനെ എങ്ങനെ പ്ലേസ് ചെയ്യണം, ഷോൾഡറിനെ എവിടെ പ്ലേസ് ചെയ്യണം, എന്താണ് ബോഡി സെന്റർ, ഹെഡിനെ എങ്ങനെ ടാർഗറ്റിലേക്ക് ടേൺ ചെയ്യണം, ലെറ്റർ ടിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്, ഇത്രയും കവർ ചെയ്തു. ഇനി ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, റൈറ്റ് ഹാൻഡ് എങ്ങനെ നിങ്ങൾ പ്ലേസ് ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ചാനലിലേക്ക് വരും. മെമ്പേഴ്സ് ഓൺലി ആയിട്ട് ചാനൽ വരുന്നതായിരിക്കും, ശ്രദ്ധിച്ചു കേട്ടോ.
ഓക്കെ, നമ്മൾ ടി ഫോമിൽ വന്നു. എന്നിട്ട് നമ്മൾ എൻ്റെ റൈറ്റ് ഹാൻഡ് നോക്കിക്കോ, ഈ സെയിം ഹൈറ്റിൽ വെച്ചുകൊണ്ട് തന്നെ റൈറ്റ് ഹാൻഡ് എൽബോ കഴിഞ്ഞിട്ട് ഈ ഫോർ ആം ഈ സൈഡ് അത് മാത്രം ബെൻഡായി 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 ഇങ്ങനെ വന്നു. എന്നിട്ട് ജസ്റ്റ് ഫ്രണ്ടിലേക്ക് വന്ന് ഫേസിൽ കണക്ട് ചെയ്യും. ശ്രദ്ധിച്ചു നോക്കിക്കോ, എൻ്റെ എൽബോ ഇവിടുന്ന് ലിഫ്റ്റ് ചെയ്തിട്ടില്ല, താഴത്തേക്ക് പോയിട്ടില്ല. എവിടെയാണോ ടി ഫോമിലേക്ക് വന്നപ്പോൾ എൻ്റെ കൈ നിന്നേ അവിടുന്ന് ഇത് ജസ്റ്റ് ബെൻഡായി ബെൻഡായി വന്നിട്ട് എൻ്റെ ഹെഡും ചേഞ്ച് ആയിട്ടില്ല, ആ ഫേസിലേക്ക് കണക്ട് ചെയ്യും. ഫേസിൽ ജസ്റ്റ് ടച്ച് ചെയ്യുക. നോക്കിക്കോ, stance, hip, relax, relax chest, shoulder അതിൻ്റെ മുകളിൽ, ഹെഡ് അവിടെ നിന്ന് തന്നെ സെൻറ്ററിൽ നിന്ന് തന്നെ നേരെ ടാർഗറ്റിലേക്ക്, ടി ലെറ്റർ, റൈറ്റ് ഹാൻഡ് അവിടെ നിന്ന് ബെൻഡായി ഹോൾഡ് ചെയ്തു, ഫോറാം മാത്രം, എന്നിട്ട് ജസ്റ്റ് ഫേസിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോഴും ഞാൻ നിൽക്കുന്നത് ഒരു ലെറ്റർ ടി ഷേപ്പിലായിരിക്കും. അപ്പോൾ ഇന്നിവിടെ പറഞ്ഞാണ് നമ്മുടെ മെമ്പേഴ്സ് ഓൺലി പ്ലാറ്റ്ഫോമിലെ എൻ്റെ പ്രോഗ്രാംസിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ടറി വീഡിയോ. പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ചാനൽ ജോയിൻ ചെയ്യാം. നല്ല ലെസൺസ് നമ്മുടെ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ മാത്രമായിരിക്കില്ല, ഇനിയും ടോപ്പ് ലെവലിലെ കോച്ചസിനെ നമ്മുടെ ചാനലിലേക്ക് ഇൻവൈറ്റ് ചെയ്യും, ലെസൺസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കോച്ചിങ് അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ ലൈവ് സ്ട്രീംസും നമ്മുടെ ചാനലിലുണ്ടാവും. അതും ഈ നൂറ്റി എഴുപത്തൊൻപത് രൂപയിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ലൈവ് സെഷൻസിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആ സ്പോട്ടിൽ തന്നെ കറക്ഷൻസ് പറഞ്ഞു തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അതും എനിക്ക് അയച്ചു തരാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിവ്യൂ ചെയ്ത് മിസ്റ്റേക്സ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പാക്കേജിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇത് നൂറ്റി എഴുപത്തൊമ്പത് രൂപ തന്നു, എനിക്ക് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കാം. അത് മാത്രമല്ല, ഇത് സീരിയസ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള കോച്ചിങ് അസിസ്റ്റൻസും തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ അതിന് റിപ്ലൈ തരാം. അപ്പോൾ thanks for watching my video. See you.